നല്ലൊരു സന്തോഷമുള്ള നിമിഷമാണിന്ന്. ഇന്ന് നല്ലൊരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ നേരത്തെ ഒന്നിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടാവും.
ഓ ഒരുപാട് മുമ്പ്
ആത്മീയതയുടെ പ്രസക്തിയും വസ്ത്രധാരണയുടെ മാനദണ്ഡവും.
ആ
ഇന്ന് ഇപ്പോൾ ഒരു നല്ലൊരു ഇടവേളയ്ക്ക് ശേഷമാണ് നമ്മൾ ഇരിക്കുന്നത്.
തീർച്ച-
ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്ത് പ്രതിസന്ധികൾക്ക് ശേഷമാണ് ഇപ്പം നമ്മൾ ഒന്നിച്ചിരിക്കുന്നത്.
ഓ തിരിച്ചു വന്നു.
ഈ സമയത്ത് നമുക്ക് സമൂഹത്തോട് പറയാൻ കഴിയുന്ന നല്ലൊരാശയാണ്, ജീവിതത്തിലെ പ്രതിസന്ധികൾ ഏതും ജീവിതത്തിലെ പ്രതിസന്ധികൾ ഏതും നമുക്ക് പ്രചോദനമാണ്, നമുക്കതൊരു ബലമാണ്.
തീർച്ചയായും
അഥവാ ഏത് പ്രതിസന്ധിയും ഒരു ഓപ്പർച്യൂണിറ്റിയാണ്.
മുമ്പൊക്കെ ഉസ്താദ് അത് പറയുമ്പോൾ നമുക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ലായിരുന്നു. ശരിക്കും അതൊരു യാഥാർത്ഥ്യമാണെന്ന് തോന്നുന്നത്. കാരണം പ്രതിസന്ധി എങ്ങനെ പ്രചോദനമാകുന്നത് എന്നുള്ളത് നമുക്ക് പ്രതിസന്ധിനെ കുറിച്ച് ഒരു ആകുലതയാണല്ലോ ഉണ്ടാവുക.
യെസ്,
ആ സമയത്ത് നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ലായിരുന്നു. ഇപ്പൊ അത് പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടു.
ഒരു മാസം മുമ്പ് എന്ത് ചെയ്തു, ഒരു അപകടം, ഒരു രോഗം ഉണ്ടായി. അഥവാ അപ്പൻഡിക്സിന് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഓപ്പറേഷന് വിധേയനാകുന്നു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ നിന്ന് ഓപ്പറേഷന് ഇനിയും രണ്ട് ദിവസം വെയിറ്റ് ചെയ്യണം, ഒന്നര ദിവസം വെയിറ്റ് ചെയ്യണം എന്ന് പറയുന്നൊരു സാഹചര്യം.
ഉം.
അന്ന് വാഹനത്തിൽ ഞാൻ മെഡിക്കൽ കോളേജിൽ വരുന്നു, നിങ്ങളെ കൂട്ടി വണ്ടിയിൽ കയറ്റി കോഴിക്കോട് മെഡിക്കൽ കോളേജ് കാഷ്വാലിറ്റിയിലേക്ക് പോകുന്നു. അതും എൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വേഗതയിൽ. ലൈറ്റ് ഓൺ ലൈറ്റ് ഇട്ട് വെച്ചു, അതുപോലെ ഹോൺ അടിച്ചു പിടിച്ച് പോവുകയാണ്. ജീവിതത്തിൽ ഏറ്റവും വേഗതയിൽ ഒരു പക്ഷേ ഓടിച്ചിറങ്ങായിരിക്കാം. അന്ന് ഞാൻ ഡോക്ടറുടെ മുമ്പിൽ സൈൻ ചെയ്ത് കൊടുക്കുന്നത് ഞാനായിരുന്നു ആ ഫോമിൽ.
ഉം.
ആ സൈൻ ചെയ്ത വാചകങ്ങൾ ഞാൻ പോസ്റ്റ് ഫോട്ടോ എടുത്തു വെച്ചിട്ടുണ്ട്.
ആ,
ഒരു വല്ലാത്തൊരു നിമിഷമാണത്. അതായത് സാധാരണഗതിയിൽ അപ്പൻഡിക്സിന് വേണ്ടി അപ്പൻഡിക്സ് പൊട്ടിയാൽ ഡോക്ടർമാർ തന്നെ നിങ്ങളോട് പറഞ്ഞത് ഒന്നോ രണ്ടോ മണിക്കൂർ പോലും ഭയാനകമാണ് എന്നാണ്.
ഉം.
പക്ഷെ അതാണ് എത്രയോ മണിക്കൂറുകൾ, ഒരുപക്ഷെ ദിവസത്തിലേറെ അത് വെച്ച് പോവുകയും എന്നിട്ട് വലിയൊരു അപകടം തരണം ചെയ്ത് തിരിച്ചു വരികയും ചെയ്തു.
അതെ, ദിവസത്തിലേറെ. അൽഹംദുലില്ലാ.
അത് കഴിഞ്ഞിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പോലും സത്യത്തിലൊരു പ്രതിസന്ധി ഉണ്ടായിരുന്നു. എന്തായിരുന്നു? ആ സ്റ്റിച്ച് വിട്ടുപോയി.
മുന്നോട്ട് പോയി.
അപ്പോഴും ആശങ്കകൾ ഒരുപാട് വന്നു. പക്ഷെ അൽഹംദുലില്ലാ ഇപ്പം എല്ലാം അതിൻ്റെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം തരണം ചെയ്തു. ഈ സമയം നമ്മൾ പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം,
പൂർണ്ണമായിട്ട് ബോധ്യപ്പെട്ടു.
അതായത് പ്രതിസന്ധി എന്തും അത് നമുക്ക് പ്രചോദനമാണ്. അതായത് ഇത്തരം ഒരു പ്രതിസന്ധിയുള്ള ഒരാളോട് നിങ്ങൾ
നമുക്കിനി ധൈര്യമായിട്ട് പറയാൻ കഴിയും. ഏഹ് കാരണം അവർക്ക് റീകവർ ആയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ആ ഒരു അവസ്ഥയെ കുറിച്ച് നമുക്ക് ധൈര്യമായിട്ട് പറയാൻ കഴിയും.
യെസ്
ഒരുപക്ഷെ ഇത് എനിക്ക് ഇങ്ങനൊരു അനുഭവം ഇല്ലായിരുന്നെങ്കിൽ ഇത്ര ധൈര്യത്തോടെ ഒരാളോടത് പിന്നെ പ്രസന്റ് ചെയ്യാൻ നമുക്ക് കഴിയൂല.
ആ വാക്കിൻ്റെ അർത്ഥം ഇത്ര വ്യാപ്തി ഉണ്ടാവില്ല, ഇത്ര ഉറപ്പുണ്ടാവില്ല.
ഉണ്ടാവും.
ഒരു വാക്കിനല്ല പ്രാധാന്യം, ആ വാക്ക് സൂചിപ്പിക്കുന്ന അർത്ഥമാണ് പ്രാധാന്യം. അത് ഒരു പ്രതിസന്ധിയുള്ള ഒരാളുടെ വാക്കിന് അത്രമേൽ പ്രസക്തിയുണ്ട്.
അത് മനസ്സിലാക്കി തരുന്നൊരു നിമിഷമാണിന്ന്. അൽഹംദുലില്ലാ, ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യണമെന്ന് വരെ ചിന്തിക്കാൻ കാരണം ഈ പ്രതിസന്ധി തരണം ചെയ്തൊരു സമയം നമുക്കൊരു പ്രചോദനമാണ്, കേൾക്കുന്ന ആൾക്കും അതൊരു പ്രചോദനമാണ്.
ഓ കേൾക്കുന്ന ആൾ.
നമ്മൾ ഹാപ്പി സോണിന് വേണ്ടി ഹാപ്പി സോണിൻ്റെ ഈ വലിയൊരു സന്ദേശം അല്ലെങ്കിൽ ഈ വലിയൊരു സേവനം അത് സമൂഹത്തിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു പ്രതിസന്ധി തരണം ചെയ്യേണ്ടി വരുന്നത്. നേരത്തെ ഒരുപാട് രംഗങ്ങളിലൂടെ കടന്നു വന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അൽഹംദുലില്ലാ വളരെയേറെ
ഇതിൽ നിന്നൊക്കെ ഒരു പാഠം നമുക്ക് പറയാനുള്ളതേ, ഇപ്പോൾ ഒരു രക്ഷിതാവ് മക്കളോട്, അതല്ലെങ്കിൽ ഒരു ഡോക്ടർ രോഗിയോട്, ഒരു ഉസ്താദ് ശിഷ്യനോട്, ഇതിൻ്റെയൊക്കെ പിന്നെ ആ ഒരു വാക്കുകളിൽ വലിയ ശക്തിയുണ്ട്. കാരണം എത്ര തളർന്ന അതല്ലെങ്കിൽ എത്ര അനാരോഗ്യ അവസ്ഥയിൽ നിൽക്കുന്ന ആൾക്കും ഒരു ഡോക്ടറുടെ സമീപനം അല്ലെങ്കിൽ ഡോക്ടറുടെ വാക്ക് അത് വലിയൊരു ഇമ്പാക്റ്റാണ്, അത് എഫക്റ്റ് ചെയ്യുന്നുണ്ട് ശരിക്കും ശരീരത്തിൽ.
യെസ് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതേപോലെ തന്നെ ഒരു പിന്നെ പാരൻസിൻ്റെതും അതൊരു ടീച്ചറിൻ്റെതൊക്കെ കുട്ടികൾക്ക് അത്രയും എഫക്റ്റ് ആവും എന്നുള്ളത് ഒരു വലിയ പാഠമാണ്. കാരണം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കോഴിക്കോട് പിന്നെയും രണ്ടാമത് പോയല്ലോ.
കാണിക്കാൻ പോയി.
അന്ന് ശരിക്കും ഞാൻ ഡ്രസ്സ് പിന്നെ മുറിയുടെ ആ ഡ്രസ്സിങ് അയച്ച സമയത്താണ് ഉള്ളിലെ സ്റ്റിച്ച് അഴിഞ്ഞ് പുറത്തേക്ക് വന്നതും പിന്നെ അവിടെ പിന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഞാൻ ഡോക്ടർക്കൊരു ഫോട്ടോ അയച്ചു കൊടുത്തു. ആ ഡോക്ടർ അതിലുള്ള ഒരുപാട് കാര്യങ്ങൾ എന്നോട് ഒരു പിന്നെ പേടിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് പറഞ്ഞത്. കാരണം ഇത് വരണം എന്നുണ്ടെങ്കിൽ ഉള്ളിലത്തെ സ്റ്റിച്ച് മൊത്തമായിട്ട് അഴിഞ്ഞു പോയിട്ടേ പുറത്ത് വരുള്ളൂ. പിന്നെ അതുമല്ല ഒരു ചെറിയൊരു പിന്നെ ഉള്ളിൽ നിന്നുള്ള ഒരു പിന്നെ വേസ്റ്റ് അവിടെ കണ്ട സമയത്ത് മൂപ്പര് പറഞ്ഞു കുടലിന് ഹോളായിട്ടുണ്ട്, എന്നെങ്കിലേ ഈ പിന്നെ വേസ്റ്റ് പുറത്തേക്ക് വരുള്ളൂ എന്ന് ആ വോയിസ് ആയിട്ട് ആ ഡോക്ടർ അങ്ങനെ പറഞ്ഞു. പെട്ടെന്ന് തന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ കാറിൽ പിന്നെ ശരിക്ക് പുഷ് ബാക്ക് എടുത്തിട്ട് കിടന്നിട്ടാ പോകുന്നത്.
കിടന്നിട്ട് പോയി
എനിക്കൊന്നിനും കഴിയുന്നില്ല, കാരണം കുടൽ പൊട്ടി ഞാനാണ് യാത്ര ചെയ്യുന്നത്.
കേട്ടു,
അങ്ങനത്തെ ആ ഒരു ഇതാണല്ലോ എൻ്റെ അടുത്തുള്ളത്. അങ്ങനെ യാത്ര ചെയ്യുന്ന എനിക്കൊന്നും കഴിയുന്നില്ല. നേരെ മെഡിക്കൽ കോളേജിലേക്ക് പോയി. അവിടുന്ന് രണ്ടാമത് സ്കാൻ ചെയ്തു. ഉള്ളിലൊന്നുമില്ല എന്ന് പറയുന്ന ആ സ്കാൻ ചെയ്ത ആളോട് തന്നെ, ഡോക്ടർക്ക് ഞാൻ പോയിട്ടില്ല, സ്കാൻ ചെയ്ത ആളോട് തന്നെ ചോദിച്ചു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അപ്പൊ അതിലൊന്നുമില്ല, അൽഹംദുലില്ലാ, സന്തോഷമായി. അപ്പൊ അതിനുശേഷം എൻ്റെ ഫിസിക്കലായിട്ടുള്ള ആ ഒരു പിന്നെ നല്ല മാറ്റം വന്നു.
നല്ല മാറ്റം വന്നു.
വേറെ ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്തിട്ടില്ല, ആ രണ്ട് വാക്കുകളാണ്.
അയ്യോ യെസ്, ഇതൊരു വലിയൊരു മെസ്സേജാണ്.
അപ്പൊ അത് വളരെ എഫക്ട് ചെയ്യുന്നുണ്ട്.
അതായത് ചികിത്സിക്കുന്ന ഡോക്ടർമാർ ഒരുപക്ഷെ അവരുടെ മെഡിക്കൽ സയൻസിനേക്കാൾ പ്രാധാന്യം നൽകേണ്ട ഒരു വിഷയമാണ് കമ്മ്യൂണിക്കേഷൻ എങ്ങനെ ആയിരിക്കണം, ഒരു രോഗിയോട് രോഗിയുടെ കൂടെ ഉള്ള ഒരാളോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്നുള്ളത് വലിയൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഞാൻ ഓർക്കുകയാണ്, മെഡിക്കൽ കോളേജിൽ നിന്ന് ആ കാഷ്വാലിറ്റിയിൽ നിന്ന് സ്കാൻ ചെയ്യാനും എക്സ്റേ എടുക്കാനും ഒക്കെ സ്ട്രെച്ചറിൽ ഇങ്ങനെ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം. അപ്പോൾ ഒരു വെപ്രാളുള്ള സമയത്ത് കുറച്ച് സമയം സംസാരിച്ചപ്പോൾ ഒരുപാട് മാറി,
ഓ, അന്ന് നിങ്ങൾ എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ തീർന്നിട്ടുണ്ടാവും. കാരണം എല്ലാ ചുറ്റുപാട്ടും പോകുന്നൊക്കെ ആക്സിഡന്റ് കേസുകൾ, മറ്റേ കാണുന്നതും കേൾക്കുന്നതും അനുഭവിക്കുന്നതും ഒക്കെ ഒരു പിന്നെ സുഖമില്ലാത്ത കാര്യങ്ങളാണല്ലോ, അപകടകരമായി മാത്രം.
അപകടകരമായത് മാറി.
അപ്പോ മനസ്സിന് സുഖം തന്നത് ആ വാക്കുകളാണ്. ഉസ്താദിന്റെ കൂടെ ഉള്ളതും സമീപനവും വാക്കുകളും വല്ലാതെ എഫക്ട് ചെയ്തിട്ടുണ്ട്.
യെസ്, അതിൽ നമുക്ക് ഡോക്ടർമാരോട് അല്ലെങ്കിൽ അതുപോലെയുള്ള സേവനം ചെയ്യുന്നവരോടും ഒരുപക്ഷെ ഒരു കൊടുക്കാവുന്നൊരു മെസ്സേജാണ്, സമൂഹത്തിൽ നമ്മൾ പഠിക്കുന്ന മറ്റ് സയൻസിനോളം തന്നെ പ്രാധാന്യം നൽകേണ്ട ഒരു വിഷയമാണ് ഒരു രോഗിയോട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, കരുണയോടെ പെരുമാറുക, മനസ്സമാധാനമുള്ള വാക്കുകൾ പറയാൻ പരിശീലിക്കുക, അത് വളരെ പ്രാധാന്യമാണ്.
അതെ,
എന്ന് മാത്രമല്ല, ഈ കുടുംബങ്ങളായും സുഹൃത്തുക്കളായും ഒക്കെയുള്ള ആ വലയത്തിലുള്ളവരും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, സമാധാനം നൽകാൻ പറ്റുന്നതാണോ എൻ്റെ വാക്കുകളെന്നൊന്ന് ആലോചിക്കണം.
തീർച്ചയായും.
ഇപ്പൊ ഒരു രോഗിയോട് ഇത് എന്തൊരു കോല എന്ന് ചോദിച്ചൊരു വാക്ക് അവരുദ്ദേശിക്കുന്നത് സ്നേഹമാണെങ്കിലും ഒരു രോഗിയിൽ അതുണ്ടാക്കുന്നത് ഭയങ്കര പരുക്കാണ്. ഞാൻ വിസിറ്റ് ചെയ്ത സമയത്ത്, വീട്ടിൽ കിടക്കുന്ന സമയത്ത് വിസിറ്റ് ചെയ്ത സമയത്ത് ആ സംസാരത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കിയിട്ടാണ് വാക്കുകളെ കുറിച്ചൊരു വീഡിയോ ചെയ്തത്.
അന്നൊരു വീഡിയോ കണ്ട്
അപ്പോൾ പൊതുവെ എല്ലാവരോടും നമുക്ക് പറയാനുള്ള പ്രധാനപ്പെട്ടൊരു മെസ്സേജാണ്, പ്രതിസന്ധി തരണം ചെയ്യാൻ നമുക്ക് കഴിയും.
കഴിയും.
എന്തായാലും ജീവിതം ഒരു തുടക്കമുണ്ടെങ്കിൽ ഒരു ഒടുക്കം ഉണ്ടാകും.
അതൊരിക്കലും നമുക്ക് മാറ്റാൻ ഒരു സെക്കൻഡ് പോലും നീക്കിയിരുത്താൻ കഴിയില്ലല്ലോ.
കഴിയില്ല.
പിന്നെ അതിനെക്കുറിച്ച് ആകുലതപ്പെട്ടിട്ടും കാര്യമില്ല, സന്തോഷിച്ചിട്ടും കാര്യമില്ല, ഭയപ്പെട്ടിട്ടും കാര്യമില്ല. അപ്പൊ അത് അത് തീരുമാനിച്ച സമയത്ത് നടക്കും.
യെസ്, നടക്കും.
അപ്പൊ ഈ ഉള്ള മൂവ്മെന്റ് ശക്തിപ്പെടുത്താൻ നമുക്ക് സ്വന്തം കഴിയും, അതേപോലെ ട്രീറ്റ് ചെയ്യുന്നവർക്കും കഴിയും, ഹാപ്പിയാക്കാൻ.
യെസ്, കഴിയും കഴിയും. മറ്റൊന്ന് മറ്റൊന്നാണ് നമ്മൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ആശയവിനിമയം നടത്തുന്നത് ഉപകാരപ്പെടുന്ന രീതിയിലാക്കുക. മറ്റൊരാൾക്ക് സ്നേഹം കിട്ടുന്ന, കരുണ കിട്ടുന്ന, സമാധാനം കിട്ടുന്ന രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പഠിക്കും.
പഠിക്കും.
ഇൻഷാ അല്ലാഹ് നമുക്ക് ഒരുപാട് ചർച്ചകളായിട്ട് രംഗത്ത് വരണം. ഇത് നമ്മുടെ ഒരു തിരിച്ചുവരവിൻ്റെ തുടക്കം തന്നെ ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്ന് ധൃതിയിൽ ഇന്ന് തന്നെ ഈ വീഡിയോ നടക്കണമെന്ന് ചിന്തിച്ചത്.
ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം പോസിറ്റീവ് റീഇൻഫോഴ്സ്മെന്റ്, പി ആർ ഇങ്ങനെ തുടങ്ങിയ സ്വഭാവ രൂപത്തിനെ കുറിച്ച് ഉസ്താദ് പറയുന്നതെല്ലാം എനിക്ക് ഈ ഒരു പിന്നെ റെസ്റ്റിന്റെ സമയത്ത് ബോധ്യപ്പെട്ട സംഗതിയാണ്.
ഇൻഷാ അല്ലാഹ്.
കാരണം ഒരാൾ ഒരാളോട് പുഞ്ചിരിക്കുന്നത് ഇത്ര വലിയ മഹത്വമുള്ള കാര്യമാണെന്ന് പറയുമ്പോൾ ഒരാൾ ചിന്തിക്കും, ഒരു അഞ്ച് പൈസന്റെ ചെലവില്ലാത്ത ഈ ഒരു പുഞ്ചിരി എങ്ങനെ ഒരാൾക്ക് ഗുണാകുന്ന, അല്ലെങ്കിൽ അതിനെ സുന്നത്താക്കിയെന്നൊക്കെ വിചാരിക്കും.
അതെ,
പക്ഷെ ഒരാളോട് നമുക്ക് പുഞ്ചിരിക്കുമ്പോൾ, ഒരു മകനോട് നമ്മൾ പുഞ്ചിരിക്കുന്ന സമയത്ത് ആ മകന് എന്തും പറയാനുള്ളൊരു വാതിൽ നമ്മൾ തുറന്നു കൊടുക്കുകയാണ്.
തുറന്നു കൊടുക്കുക, തീർച്ചയായിട്ടും
നേരെ മറിച്ച് നമ്മൾ ആ എന്തൊരവസ്ഥയിൽ കടന്നു പോയാലും ആ മകനക്ക് തിരിച്ചു വരാം നമ്മുടെ അടുത്തേക്ക്.
തിരിച്ചു വരാൻ കഴിയും.
നേരെ മറിച്ച് ഇങ്ങനത്തെ ഒരു മുഖഭാവം കാണിക്കാത്ത ഒരു പാരൻസിന്റെ അടുത്ത് എത്ര ക്ലേശത അനുഭവിക്കുന്ന മക്കളും പറയാനൊരു ഇടമില്ലാതെ നിൽക്കുകയാണ്.
അന്ന് എന്നെ സ്വാധീനിച്ചൊരു ഘട്ടമുണ്ട്.
കാഷ്വാലിറ്റിയിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് നേരത്തെ എക്സ്പീരിയൻസ് ഒന്നുമില്ല.
ഉം ഉം.
അപ്പോൾ ഇത് കാണിച്ചു. പക്ഷേ ആ ഓരോരുത്തർക്കും വലുതാണ്, കാരണം വലിയ വലിയ ആക്സിഡന്റുകൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഉം. ഉം ഉം.
അപ്പോൾ ആരും മൈൻഡ് ചെയ്യുന്നില്ല. പക്ഷെ ഞാൻ അവിടെയുള്ള പരിചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പിന്നെ സിസ്റ്റർ അവരോടൊന്ന് ചിരിച്ചു, ഒന്ന് പുഞ്ചിരിച്ചു.
ഉം ഉം.
അപ്പോൾ അവർ വന്നു, ഇതൊക്കെ നോക്കി തന്നു, അഡ്മിഷൻ ശരിയാക്കി തന്നു, എല്ലാം ശരിയാക്കി തന്നു. എല്ലാം അതിന് ഒരുപാട് പ്രോസസ്സ് എടുക്കുമായിരുന്നു. കാരണം അവർ മൈൻഡ് ചെയ്യുന്നില്ല.
ഓ,
മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവരെ കുറ്റം തന്നെ നമ്മൾ മനസ്സിലാക്കുന്നില്ല.
അത്
അവർ അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യമുള്ളതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
വലുതുണ്ടാവും.
പക്ഷെ ആ പെരുമാറ്റം നമുക്ക് ഗുണം ചെയ്തു.
ഉം.
വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ മൂമെന്റുകളിലേക്ക് പോകാൻ പറ്റി. ഏതായാലും നമ്മൾ പഠിക്കേണ്ട വലിയൊരു സന്ദേശമാണ് കമ്മ്യൂണിക്കേഷൻ.
തീർച്ചയായും, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ, തുടർന്നും വീഡിയോകളും സന്ദേശങ്ങളുമായി നമുക്ക് രംഗത്തുണ്ടാകും. അനുവാചകരോട് പറയാനുള്ളത്, നല്ല മെസ്സേജുകൾ, നല്ല സന്ദേശങ്ങൾ, അത് ഇത് ഉപകാരപ്പെടുന്നതാണെന്ന് തോന്നുമ്പോൾ മറ്റ് കൂട്ടുകാർക്ക് കൂടി ഈ മെസ്സേജ് എത്തിച്ചു കൊടുക്കുക, സന്ദേശം എത്തിച്ചു കൊടുക്കുക. തുടർച്ചയായി ഇത്തരം സന്ദേശങ്ങൾ, ഇത്തരം മെസ്സേജുകൾ കൈമാറാൻ നിങ്ങളുടെ എല്ലാം സഹകരണവും പിന്തുണയും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.